Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ക്ഷേമനിധിയിലൂടെ പെൻഷൻ അനുവദിക്കണമെന്ന് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള മേലാറ്റൂർ unit വാർഷിക ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ ഖജാൻജി അച്യുതൻ തിരുനാവായ യോഗം ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂർ വ്യാപാര ഭവനിൽ നടന്ന യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കബീർ പൊന്നാനി മുഖ്യപ്രഭാഷണം നടത്തി.
ക്ഷേമനിധിയിലൂടെ പെൻഷൻ അനുവദിക്കണമെന്നും വ്യവസായ വകുപ്പിൽ നിന്നും ഈ മേഖലയ്ക്ക് സ്ഥാപന അപ്ഡേറ്റിന് സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള മേലാറ്റൂർ യൂണിറ്റിന്റെ 13-ാമത് വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ സംഘടനയുടെ മെമ്പർമാർക്ക് മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കു കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നു. അസോസിയേഷന്റെ 40-ാം വാർഷികം നടന്നുവരുന്ന സാഹചര്യത്തിൽ ഈ ഒരു പദ്ധതി സംഘടനയിലെ മെമ്പർമാർക്ക് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ജില്ലാ ട്രഷറർ അച്യുതൻ തിരുനാവായ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഏകദേശം 2-3 വർഷക്കാലമായി കൃത്യമായി അതുമായി പഠനം നടത്തി അതിന്റെ വരും വരായ്കകൾ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്. അത് സംസ്ഥാനത്തിന്റെ ഒന്നോ രണ്ടോ ഭാരവാഹികളിൽ ഒതുങ്ങുന്ന ഒരു പദ്ധതിയല്ല. കാരണം നാളെ പിന്നെ ഒന്നോ രണ്ടോ അവർ മാറാൻ, മറ്റ് മേഖലയിലേക്ക് മാറാനും സംഘടനയിൽ നിന്ന് മാറാനും അല്ലെങ്കിൽ അവരുടെ ഡെസിഗ്നേഷൻ മാറാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വന്നാലും ഈ പദ്ധതി ഒരിക്കലും പിന്നെ ഇല്ലാതാവരുത് എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അതിനൊരു ഗവേണിംഗ് ബോർഡ് നിശ്ചയിച്ചിട്ടുള്ളത്. വേറെ പല ആളുകളും ആശങ്കയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിലനിൽക്കുമോ, നടത്തിക്കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഭാരവാഹികളുടെ പിന്നെ കാലശേഷം അല്ലെങ്കിൽ അവർ ഇന്ന് മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന്റെ ഇനി വരുന്ന ആളുകളതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകുമെന്നൊക്കെ പല ആശങ്കകളും പല ഭാരവാഹികളും മെമ്പർമാരും ചോദിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാനത്തെ 14 അംഗ സംസ്ഥാന ഭരണസമിതിയും ഓരോ ജില്ലകളിൽ നിന്നും പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നീ ഭാരവാഹികളിൽ നിന്നും ഒരാളെയും ഓരോ ജില്ലയിൽ നിന്നും ഉൾപ്പെടുത്തിക്കൊണ്ട് 14 ജില്ലകളിൽ നിന്നുള്ള
ഉദ്ഘാടന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷാജി ഇ ബാബു അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി അബ്ദുൽ അസീസ് റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ലുക്മാനുൽ അമീൻ കണക്കും അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി ജയരാജ് വളാഞ്ചേരി, മേഖലാ ട്രഷറർ സനീഷ് പുലാമന്തോൾ എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.